അഞ്ചു, എന്താ വർത്താനം? ബ്ലാക്ക് ഉണ്ട്, അഞ്ചുണ്ട്, അവിടെ ഇരിക്കട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞാനേ ബ്ലാക്കിനെ നോക്കട്ടെ. ഇജ്ജ് അവിടെ ഇരുന്നോ, തൊട്ടു തന്നെ. ആ കൈ അടിക്ക, അങ്ങോട്ട്. കുഴപ്പമൊന്നുമില്ല. ഈ കാലൊന്ന് അടിക്ക. ആ, കാലടിക്ക, കാലടിക്ക, കാൽ. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. അഞ്ജുവിന്റെ കാലുമ്മ ചെറിയൊരു മുറി അയക്കണം. ഏതോ കമ്പി പോയി തട്ടിക്കാണോ സംശയമുണ്ട്. അവിടെ ഇരിക്കട്ടോ, വേറെ വൈക്ക് പോവാണ്. അപ്പം നമ്മൾ ഈച്ച നിൽക്കാതെ അങ്ങനെ രണ്ട് ദിവസം തേച്ച് കൊടുത്താലേ സംഗതി ക്ലിയർ ആവും. ഉം. നമ്മൾ ഡെയിലി പോലെ നോക്കുമ്പോഴാണ് ഓല് സെറ്റപ്പ് ആവുള്ളൂ. ഇവിടെ എന്താണ്? മരുന്ന് തേച്ച് കൊടുക്കുക. ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യുമ്പോൾ ആകാശത്തുള്ളവർ നമ്മളോട് കരുണ ചെയ്യും, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ തന്നെയാണ്. ഉം. അപ്പോൾ പലരും ചോദിക്കലുണ്ട് നമ്മൾ അഞ്ചു എവിടെയാണ്. അഞ്ചു ഇവിടെ ഉണ്ട്. അഞ്ചുവിനൊക്കെ നമ്മളിഞ്ഞി മരിച്ചു വിരിയാന്നല്ലാതെ അഞ്ചൊക്കെ ഇവിടെ ഉണ്ടാവും ഇൻഷാ. അഞ്ചു ബ്ലാക്കി ഇവിടെ ഉണ്ട്. ഏകദേശം രണ്ടാളും ഒരേ കളറാണ്, നിങ്ങൾ ശ്രദ്ധിച്ചോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഏ ഞാൻ ഇപ്പോൾ അഞ്ജുവിനെ ഇവിടെ ഈ കൂട്ടിൽ തന്നെ കൊണ്ടുവന്ന് കെട്ടല. ഞാൻ ആ മറ്റേ അവിടെ ഉള്ള കൂട്ടിലാണ് കെട്ടിയിരുന്നതേ. അപ്പോൾ രാത്രി രണ്ടാ ഇപ്പോൾ ക്ലീനിങ്ങിനൊക്കെ സുഖമാണ്. അപ്പോൾ മൊത്തത്തിൽ ഒരുമിച്ച് ക്ലീൻ ചെയ്യുക. പിന്നെ മാത്രമല്ല ഇവിടെ ഒരു വെളിച്ചമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ രസകരമായിട്ട്. പിന്നെ എനിക്ക് രണ്ട് ചെറിയ പിന്നെ കോഴിക്കുട്ടികളുണ്ട്. <laughs> അപ്പോൾ ഓലൊക്കെ ആരെങ്കിലും വന്ന് പിടിച്ചിന് പാമ്പൊക്കെ വരുമ്പോൾ അഞ്ചു ഇവിടെ ഉണ്ടെങ്കിൽ ഓൻ സെറ്റപ്പ് ആക്കിയിട്ട് നോക്കിക്കോളും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. പിന്നെ എന്നോടൊരാളെ, ആ പിന്നെ വേറെ കാര്യം, കഴിഞ്ഞ ഞാൻ ബ്ലാക്കിക്ക് തീറ്റ കൊടുത്തപ്പോഴാണ് തോന്നുന്നത്, നിങ്ങൾ ചാണകം കോരുന്നതും ഭക്ഷണം കൊടുക്കുന്നതും ഒരേ പാത്രത്തിലാണോ എന്ന് ചോദിച്ചിരുന്നു. അത് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. ഇതാണ് ഞാൻ ചാണകം കോരുന്ന പാത്രം. ഓക്കെ, അതിന്റെ കൈക്കോട്ടാണിത്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇവിടെ തന്നെ വെക്കട്ടെ, ഇനി ഇത് കേക്ക് കൊണ്ടുവന്നാണെന്നൊക്കെ പറയും, കാരണം അങ്ങനെയാണല്ലോ നമ്മളെ അവസ്ഥ. ഒറ്റ മിനിറ്റ്. ഇതാ ഈ പാത്രമാണ് ഞാൻ ഭക്ഷണം കൊടുക്കാൻ ഉപയോഗിക്കൽ. ഓക്കെ, ഈ പാത്രത്തിൽ നമ്മൾ ഭക്ഷണം കൊടുക്കും. ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഇതിലിട്ടിട്ട് അവിടുന്ന് കൊണ്ടുവരുള്ളൂ. ബാക്കിയൊക്കെ ഈ നീല ഡബ്ബുണ്ടല്ലോ, അതിലിട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ആണ് കൊടുക്കുക. ഏ ഇജ്ജ് തിന്നോ തിന്നോ. ഉം.
അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ഇതിൻ്റെ സംശയം തീർന്നു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇത് ഇത് കൊണ്ടേക്കട്ടെ. അതേപോലെ തന്നെ ഇതാണ് നമ്മൾ അഞ്ചുവിൻ്റെ പാത്രത്തിൽ ഭക്ഷണം ഇട്ട് കൊടുക്കും. ശേഷം നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് വെള്ളം ഇവിടെ വെച്ച് കൊടുക്കും. ആളിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. റബ്ബർ മാറ്റ് ഉണ്ട്, റബ്ബർ മാറ്റുമ്മേ കിടക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബർ മാറ്റാവും പോലെ കാലിനും ഇതിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള പ്രത്യേകത ഉണ്ട് അല്ലേ. ആൾ പാവാട്ടോ. ആളിൻ്റെ ഒപ്പം എത്ര ദൂരമാണെങ്കിലും ആൾ പോരും. ആളിൻ്റെ ഒപ്പം എത്ര ദൂരമാണെങ്കിലും പോരും, എങ്ങനെ വേണമെങ്കിലും. അതായത് എൻ്റെ വണ്ടിക്ക് കയറിക്കോന്ന് പറഞ്ഞാൽ വണ്ടിക്ക് കയറും, പിന്നെ നടന്നാണെങ്കിൽ നടന്നു പോരും. എങ്ങനെ വേണമെങ്കിലും. നമ്മളിങ്ങനെ നമ്മളെന്ന് പറഞ്ഞാൽ ജീവനാണ് ശരിക്കും. ഇങ്ങനെ ഒരു മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു മൃഗം. ഞാൻ ഇപ്പോൾ ഈ കുതിരയുണ്ട്, നായുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നായാണ് ഏറ്റവും കൂടുതൽ മനുഷ്യനെ സ്നേഹിക്കുന്ന ജീവി. ഇപ്പം നിങ്ങൾക്ക് വേറെ കാര്യം പറഞ്ഞാൽ, ഇപ്പം ഞാനിവിടെ ഇരിക്കുമ്പോൾ എന്നെ തൊടണമൊന്നുമില്ലല്ലോ, അത് ഞാൻ പരിശീലിപ്പിക്കണ പോലെയാണ്. പിന്നെ ഓൽക്കറിയാം ഓൻ്റെ എല്ലാ സംഗതിക്കും ഈ പറഞ്ഞ മാതിരി. ഇവിടെ എന്താ എവിടൊക്കെ പോയി തട്ടിമുട്ടിക്കണല്ലോ ഇന്നലത്തെ പോക്കിൽ. ഏ ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിക്കണ്. ഏ അപ്പോൾ സെറ്റപ്പ് ആയിക്കണ്. അതിലൊക്കെ പാഞ്ഞു പോയിട്ടേ അവിടെ ഇവിടെയൊക്കെ ഈ ഒന്നാമത് ഈ ഉണങ്ങിയ ഒരു സമയമാണല്ലോ, അപ്പോൾ ഈ മുള്ളൊക്കെ നല്ലോണം ഉണ്ടാവും. അപ്പോൾ അതിലിങ്ങനെ വരണ്ട് വാട്ടി വരുന്നതാണ്. എന്താ വെച്ചാൽ കുറച്ച് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വേഗം പുഴുക്കൾ വരും. ഏറ്റവും കൂടുതൽ നന്ദിയുള്ള എന്താ ഒരു ജീവിയാണ് നായ. അതേപോലെ തന്നെ കുതിരക്കും യജമാനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ അതിലങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ ആൾ ഇവിടുന്ന് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. ഒന്നെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇവിടെ ഒന്ന് പിടിക്കുക. ഇപ്പം ഇപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്, എന്നാലും നമുക്ക് പ്രശ്നമില്ല. ബ്ലാക്കേ എന്താണ് തിന്നോ സാറേ, തിന്നോ കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചാൽ മാത്രം മതി. ഓൽക്കറിയാം ഓലെ ആളാണ് നമ്മളിവിടെ ഉണ്ട് എന്നൊക്കെ അല്ലേ. കുറച്ച് പ്രായമൊക്കെ ആയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ പ്രായമായി എന്ന് കരുതിയിട്ട് നമ്മളുണ്ട് ചില ആൾക്കാർക്കുണ്ട് റോട്ടിലൊരു ഉപേക്ഷിക്കൽ ചെയ്യരുത്. ഓലെ നമ്മൾ നോക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ നോക്കുന്ന ആളുകൾക്ക് കൊടുക്കുക. അതാണ് വേണ്ടത്. അല്ലെങ്കിൽ ഓലെ ഇങ്ങനെ കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് ഓലെ നമ്മളപ്പം ഇങ്ങനെ നടന്നോളും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വീട്ടിലേക്ക് ഔത്തേക്ക് കയറുക, അല്ലെങ്കിൽ വെറുതെ പിന്നെ എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ അതിൽ തലയിടുക, അങ്ങനെയൊന്നും. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് പൂച്ച നമ്മൾ വളർത്തുമ്പോൾ ശരിക്ക് പൂച്ച പലതിലും പോയി തലയിടും. ഇവർ ഭക്ഷണം കൊടുത്തിട്ട് നമ്മൾ തിന്നോന്ന് പറയാതെ ഇവർ തിന്നൂല. ഭയങ്കര മാറ്റമാണ് അത്. നമ്മൾ ഇവരേറ്റ് നമ്മൾ ഇടപഴകുമ്പോഴും പഠിക്കുമ്പോഴാണ് നമുക്കിത് മനസ്സിലാകുക. അപ്പോൾ നിങ്ങൾ വിചാരിച്ചത് കണ്ടൻറ്റ് ഇല്ലായിട്ടാണെന്നൊക്കെ നിങ്ങൾക്ക് വിമർശിക്കുക. പക്ഷേ ഇതും നമ്മളെ ഒരു കണ്ടൻറ്റ് തന്നെയാണ്. ജീവിതത്തിൽ എൻ്റെ ഒപ്പമുള്ള കുറേ കണ്ടൻറ്റുകളുണ്ട് ഏ കേട്ടോ. അപ്പം എന്നാൽ വേറെ വീഡിയോയുമായി കാണാമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു.